നമസ്കാരം. സിനിമാക്കാരായിരുന്ന എം ജി ആറും ജയലളിതയും കരുണാനിധിയുമൊക്കെ തമിഴ്നാട്ടിൽ മുഖ്യമന്ത്രിമാരായത് സിനിമാക്കാർ എന്ന ലേബലിൽ മാത്രമായിരുന്നില്ല. അവർ രാഷ്ട്രീയത്തിലും ഏറെ നാൾ പ്രവർത്തിച്ച് ആ ഒരു പ്രവർത്തന പാരമ്പര്യം നേടിയതിനു ശേഷം തന്നെയാണ് തമിഴ്നാട്ടിൽ മുഖ്യമന്ത്രിമാരായത്. എം ജി ആറിൻ്റെ പത്നിയായിരുന്ന വി എൻ ജാനകി മാത്രമാണ് ഇക്കൂട്ടത്തിൽ സിനിമാ താരമായിരുന്ന കുറച്ച് നാൾ മാത്രമാണ് തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്നതും അവർക്കാകട്ടെ രാഷ്ട്രീയ പാരമ്പര്യം ഒട്ടും ഇല്ലായിരുന്നു എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. എങ്കിലും ഈ മൂന്ന് പ്രധാനപ്പെട്ട നേതാക്കൾ എം ജി ആറും ജയലളിതയും കരുണാനിധിയുമൊക്കെ തന്നെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്ന് അവർ വളരെ വിശ്വസ്തരായ പ്രവർത്തന പാരമ്പര്യമുള്ള നിരവധി അനുയായികളെയും ഒപ്പം കൂട്ടിയിരുന്നു. ഇത് അവരുടെ പിന്നീട് അങ്ങോട്ടുള്ള രാഷ്ട്രീയ യാത്രയിൽ അങ്ങേയറ്റം തുണയായി മാറുകയായിരുന്നു. സൂപ്പർ താരം രജനീകാന്ത് രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നു എന്ന് വാർത്തകൾ പുറത്തു വന്നിരുന്നുവെങ്കിൽ പോലും അദ്ദേഹം അക്കാര്യത്തിന് തയ്യാറാകാത്തത് സ്വന്തം ഫാൻസിനെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരിക്കലും രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാൻ കഴിയുകയില്ല എന്ന ആ സത്യം അദ്ദേഹം മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയായിരിക്കും. കമലഹാസനും സ്വന്തമായ രാഷ്ട്രീയ പ്രസ്ഥാനം ഉണ്ടാക്കിയിട്ട് അദ്ദേഹത്തിനും അവിടെ വലിയ തിരിച്ചടി നേരിടേണ്ടി വന്നു. ഇക്കാര്യം നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ടത് ഒരു പ്രത്യേക സാഹചര്യത്തിലാണ്. കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിലെ കരൂരിലുണ്ടായ ടി വി കെ പാർട്ടിയുടെ ദുരന്തത്തിൽ ശരിക്കും ആ പാർട്ടി രൂപീകരിച്ചിട്ടിപ്പോൾ കഷ്ടിച്ച് ഒരു വർഷം മാത്രമേ ആകുന്നുള്ളൂ. പക്ഷേ അതിൻ്റെ നേതാക്കളുടെ ഒരു വലിയ പോരായ്മ ഈ പ്രസ്ഥാനം Vijay എന്ന സൂപ്പർ താരത്തിൻ്റെ ഫാൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് രൂപീകരിച്ചത് എന്നുള്ളത് തന്നെയാണ്. എം ജി ആർ ഒരു സിനിമാ നടൻ എന്നുള്ള നിലയിൽ വലിയൊരു ആരാധക വൃന്ദം സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ പോലും അദ്ദേഹം ഡി എം കെയുടെ സജീവ പ്രവർത്തകൻ തന്നെയായിരുന്നു. സി എൻ അണ്ണാദുരൈയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ശിഷ്യന്മാരായിരുന്നു കരുണാനിധിയും എം ജി ആറും. karunanidhi വളരെ മൂർച്ചയുള്ള ഡയലോഗുകൾ സിനിമയിൽ എഴുതുന്നു, എം ജി ആർ അവ അഭിനയിച്ച് ഫലിപ്പിക്കുന്നു. എം ജി ആറിനും കരുണാനിധിയുടെയൊക്കെ തന്നെ ഈ സിനിമാ രംഗത്തെ ഈ നേട്ടങ്ങളെ ഫലപ്രദമായ ഡി എം കെക്ക് ഉപയോഗിക്കാൻ അണ്ണാദുരൈക്ക് കഴിഞ്ഞിരുന്നു. M G R M L A ആയതിനു ശേഷമാണ് പിന്നീട് പിൽക്കാലത്ത് അദ്ദേഹം മുഖ്യമന്ത്രിയായത്. karunanidhi മുഖ്യമന്ത്രിയായ സമയത്ത് ഡി എം കെയിൽ നിന്ന് എം ജി ആർ മന്ത്രിയാകും എന്ന് തന്നെയാണ് എല്ലാവരും കരുതിയിരുന്നത്. എങ്കിലും karunanidhi എം ജി ആറിനെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. ഇത് അവർ തമ്മിലുള്ള ഒരു നീരസത്തിനിടയാക്കി എന്നാണ് കരുതപ്പെടുന്നത്. പിന്നെ പാർട്ടിയിലുണ്ടായ ചില പ്രശ്നങ്ങളൊക്കെ കാരണമാണ് പിന്നീട് M G R D M K വിട്ട് A A D M K രൂപീകരിച്ചത്. അന്ന് അദ്ദേഹം മദിരാശിയിൽ നടത്തിയ ഒരു പടുകൂറ്റൻ റാലി ഉണ്ടായിരുന്നു. ആ റാലി വളരെ സമാധാനപരമായിട്ടാണ് നടന്നത്. യാതൊരു തരത്തിലുമുള്ള അക്രമാസക്തമായ സംഭവങ്ങളൊന്നും തന്നെ അന്ന് നടന്നിരുന്നില്ല. ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന ഡി എം കെ നേതാക്കളായിരുന്ന പിന്നീട് എ എ ഡി എം കെയിലേക്ക് വന്ന ആർ എം വീരപ്പൻ, അതല്ലെങ്കിൽ ഡോക്ടർ വി ആർ നെടുഞ്ചേഴിയൻ, അതുപോലെ നാഞ്ചിൽ മനോഹരൻ, അദ്ദേഹം മലയാളി കൂടിയാണ്. ഇങ്ങനെയുള്ള ഒരു സംഘം നേതാക്കൾ രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ച് നല്ല തഴക്കവും പഴക്കമുള്ള അദ്ദേഹത്തിനൊപ്പമുണ്ടായിരുന്നു. പിന്നീട് എം ജി ആർ എഴുപത്തേഴിൽ മുഖ്യമന്ത്രിയായപ്പോൾ ഇവരെല്ലാവരും തന്നെ അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലെ അംഗങ്ങളായിരുന്നതും എം ജി ആറിന് ഒരു ഭരണാധികാരി എന്നുള്ള നിലയിൽ വളരെ കൃത്യമായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഏറെ സഹായിച്ചു. രാഷ്ട്രീയത്തിൽ എപ്പോഴും ഒരു പ്രവർത്തന പാരമ്പര്യം, പ്രവർത്തന പരിചയം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു പ്രതിസന്ധി ഉണ്ടായാൽ അതിൽ നിന്ന് എങ്ങനെ കരകയറണമെന്ന് താഴെത്തട്ടിൽ നിന്ന് പ്രവർത്തിച്ച് വന്ന ഒരു പൊതുപ്രവർത്തകൻ, രാഷ്ട്രീയ നേതാവിന് കൃത്യമായി അറിയാൻ കഴിയും. നമ്മുടെ രാജ്യത്തെ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലേക്ക് രാഷ്ട്രീയ നേതാക്കൾ എടുക്കുക, ഏത് സാഹചര്യം ഉണ്ടായാലും അതിനനുസരിച്ച് കൃത്യമായി അവർക്ക് പ്രവർത്തിക്കാൻ അവർക്ക് കഴിയുമെന്നുള്ളത് ഒരു വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പക്ഷെ ഇവിടെ സംഭവിച്ചത് നമ്മൾ നോക്കൂ, വിജയിൻ്റെ പരിപാടിക്കിടയിലാണ് ഇത്രയും വലിയൊരു ദുരന്തമുണ്ടായത്. അവിടെ നിന്ന് ആ കാര്യങ്ങൾ കൃത്യമായി ഏകോപിപ്പിക്കാനും നിയന്ത്രിക്കാനും ഒക്കെ മുന്നിട്ടിറങ്ങി നിൽക്കേണ്ടുന്ന Vijay ഈ നിമിഷം ചെയ്തത് പെട്ടെന്ന് തന്നെ സ്വന്തം തടി രക്ഷിക്കാനായി വിമാനത്താവളത്തിലേക്ക് പോവുകയും അവിടെ നിന്ന് ചെന്നൈയിലേക്ക് മടങ്ങുകയാണ് ചെയ്തത്. നിങ്ങളിപ്പോൾ ചെന്നൈക്ക് പോകുന്നത് അബദ്ധമാണ്, ഇത് ഒരു കാരണവശാലും ചെയ്യരുത്, ഇവിടെ നിന്ന് ജനങ്ങളെ ഒന്ന് സമാധാനിപ്പിക്കാനും ആശുപത്രിയിലെത്തി പരിക്കേറ്റവരെ സന്ദർശിക്കാനും അല്ലെങ്കിൽ മൃതദേഹങ്ങളെ കണ്ടെത്താനൊക്കെ തന്നെ നിങ്ങൾ സഹായിക്കണമെന്നും മരിച്ചവരുടെ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കാനും അവിടെ നിന്നുകൊണ്ട് തന്നെ ധനസഹായം പ്രഖ്യാപിക്കാനുമൊക്കെ നിങ്ങൾ തയ്യാറായാൽ മാത്രമേ നിങ്ങളുടെ നേതാവായി അംഗീകരിക്കുകയുള്ളൂ എന്ന് പറയാൻ ഈ കൂട്ടത്തിൽ ആരുമില്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. വിജയനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം സിനിമാ നടനാണ്. മറ്റാരെങ്കിലും എഴുതി കൊടുക്കുന്ന ഡയലോഗുകളാണ് പലപ്പോഴും നടന്മാർ അവരുടെ സംഭാഷണങ്ങളെ പുറത്തു വരുന്നത്. എങ്ങനെ ഒരു ഇത്തരത്തിലുള്ള ഒരു സ്ഥിതിയെ അഭിമുഖീകരിക്കണം എന്ന് പലപ്പോഴും ഇവർക്ക് അറിയില്ലായിരിക്കും. കാരണം സിനിമ എന്ന് പറയുന്നത് വലിയൊരു ഏകോപനത്തിൻ്റെ ഒരു സംവിധാനമാണ്. അവിടെ നടൻ അഭിനയിച്ചാൽ മാത്രം മതി, മറ്റെല്ലാ കാര്യങ്ങളും സജ്ജീകരിക്കാൻ അവിടെ വലിയൊരു സംഘം തന്നെ ഉണ്ടായിരിക്കും. ഒരുപക്ഷെ വിജയന് ഇന്നായിരിക്കും അദ്ദേഹം ചെയ്ത അബദ്ധത്തെക്കുറിച്ച്, അതിൻ്റെ ആഴത്തെക്കുറിച്ച് വ്യക്തമായൊരു ധാരണ ഉണ്ടാകുന്നത്. അപകട സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടോടി സ്വന്തം വീട്ടിലെത്തി സുരക്ഷിതമായ സ്വന്തം മുറിക്കകത്ത് കതകടച്ച് ഇരിക്കുമ്പോൾ അയാൾ ഒരിക്കലും ഒരു നേതാവാകുകയില്ല എന്നുള്ള സത്യം വിജയൻ ഇപ്പോൾ മനസ്സിലായി കാണും. ഇവിടെയാണ് നമ്മൾ രാഷ്ട്രീയക്കാരനായിരുന്ന mk stalin എ മനസ്സിലാക്കേണ്ടത്. അദ്ദേഹം കൃത്യമായി സംഭവ സ്ഥലം സന്ദർശിക്കുന്നു. നേരം വെളുക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം സ്ഥലത്തെത്തി. തമിഴ്നാട്ടിലെ മന്ത്രിമാരെല്ലാവരും സംഘടിതമായി അവിടെ എത്തുന്നു. അവർ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നു, ഏകോപിപ്പിക്കുന്നു, ദുരിതാശ്വാസം പ്രഖ്യാപിക്കുന്നു. അതുപോലെ mk stalin ഇൻ്റെ മകനായ udhananidhi stalin അവിടെ എത്തി കാര്യങ്ങൾ അതിൻ്റെ ഏകോപനം ഏറ്റെടുക്കുന്നു. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു വ്യക്തിക്ക് അയാൾക്ക് രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ച് പരിചയമുണ്ട് എങ്കിൽ ഇത്തരത്തിലുള്ള ഏതൊരവസ്ഥ വന്നാലും അതിനെ നേരിടാൻ കഴിയും എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന തന്നെയാണ് mk stalin അവിടെ ചെയ്തത്. ഇവിടെ വിജയനെ സംബന്ധിച്ചിടത്തോളം അത് ഏറെ പ്രതീക്ഷയോടെ ഒരുപക്ഷെ മുഖ്യമന്ത്രി പദം ലക്ഷ്യമിട്ട് അടുത്ത പൊതുതെരഞ്ഞെടുപ്പ് ഇരുപത്താറിൽ നടക്കുന്ന പൊതുതെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് പ്രചരണത്തിന് ഇറങ്ങിയതാണ്. പക്ഷേ അവിടെയൊക്കെ അദ്ദേഹത്തിന് വലിയ തോതിലുള്ള പാളിച്ചകൾ സംഭവിച്ചു എന്നുള്ളത് ഉറപ്പാണ്. കാരണം വിജയിന് കൂടെയുള്ള പലരും കോർപ്പറേറ്റ് മേഖലയിൽ നിന്നുള്ളവരാണ് എന്നാണ് പറയപ്പെടുന്നത്, അദ്ദേഹത്തിൻ്റെ പാർട്ടി ഭാരവാഹികളൊക്കെ തന്നെ. മധുരയിൽ നടന്ന വലിയൊരു പാർട്ടി സമ്മേളനത്തിൽ വിജയൻ്റെ അടുത്തേക്ക് ആ റാമ്പിലേക്ക് ഓടിക്കയറാൻ ശ്രമിക്കുന്ന ഒന്ന് രണ്ട് ചെറുപ്പക്കാരെ, വളരെ ചെറിയ യുവാക്കളാണ്, അവരെ വിജയൻ്റെ ചുറ്റുമുള്ള ബൗൺസർമാർ തൂക്കിയെടുത്ത് താഴേക്ക് എറിയുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിരുന്നതാണ്. അത് ചെയ്യരുത്, ഇത് അബദ്ധമാണ്, ഇത് രാഷ്ട്രീയ വേദിയാണ്, സിനിമ ഷൂട്ടിംഗ് അല്ല എന്ന് പറഞ്ഞു കൊടുക്കാൻ അവിടെ ആരുമില്ലായിരുന്നു. ഇത് കണ്ട ഭാവം പോലും കാണിക്കാതെ വിജയും അദ്ദേഹത്തിൻ്റെ പാർട്ടി ഭാരവാഹികൾ സ്റ്റേജിൽ തന്നെ കൈവീശി കാണിക്കുകയും മറ്റും ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. ആ നേരത്താണ് ഈ കുട്ടികളെ ഇത്രയും ഭീകരമായി ഇവർ തൂക്കിയെടുത്ത് സ്റ്റേജിൽ നിന്ന് താഴേക്ക് എറിയുന്നത്.
ഒരു പൊതുപ്രവർത്തകൻ എപ്പോഴും വളരെ ബുദ്ധിപൂർവ്വം, തന്ത്രപൂർവ്വം, കൗശലപൂർവ്വം ഒരു സ്ഥലത്ത് പെരുമാറണം എന്നുള്ള കാര്യം ഇവർക്ക് പറഞ്ഞു കൊടുക്കാൻ ആരുമില്ലായിരുന്നു. ഒരു പക്ഷേ എം ജി ആറിന് നെടുഞ്ചേഴിയനും ആർ എം വീരപ്പനും നാഞ്ചിൽ പരവരും ഉണ്ടായിരുന്നതുപോലെ വിജയിനും ഏതെങ്കിലും രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ച് നല്ല തഴക്കവും പഴക്കമുള്ള ആരെങ്കിലും രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നെങ്കിൽ അവർ ആദ്യമേ തന്നെ വിജയിന് ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുകയും അദ്ദേഹത്തിന് ഇതിൽ നിന്നൊക്കെ തന്നെ ഇന്ന് സംഭവിച്ചിരിക്കുന്ന ഈ ഒരു തിരിച്ചടിയിൽ നിന്ന് രക്ഷപ്പെടാനും കഴിയുമായിരുന്നു. ഇന്നലെ ഉണ്ടായ ദുരന്തത്തെ തൻ്റെ രാഷ്ട്രീയ നേട്ടമാക്കി മാറ്റാൻ ലഭിച്ച ഏറ്റവും നല്ലൊരു അവസരമാണ് Vijay ഈ ചെന്നൈയിലേക്ക് ഓടിപ്പോയതിലൂടെ ഇല്ലാതാക്കിയത് എന്നുള്ളതാണ് സത്യം. ഏതായാലും ഇനിയുള്ള നാളുകളിൽ വിജയിൻ്റെ രാഷ്ട്രീയ ഭാവി ഒരുപക്ഷെ ഈ ഒരു സംഭവം ഏത് രീതിയിൽ മാറ്റിമറിക്കും എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.